ഗൈസ്, അപ്പോൾ നമ്മുടെ Vagamon Diaries part 2 ആരംഭിക്കുകയാണ്. നമ്മൾ മൊത്തത്തിലൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പോകുന്നത് ഇവിടുത്തെ വാച്ചിങ് ടവറിലേക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അഡ്വഞ്ചർ പാർക്കിലെ ഏറ്റവും ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പം നമ്മൾ ലാസ്റ്റിൽ നിന്ന് ഫസ്റ്റിലേക്ക് പോകാം, ഫസ്റ്റിൽ നിന്ന് ലാസ്റ്റിലേക്ക് വരുന്നതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ ആണെന്ന് തോന്നി. അപ്പം നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് വാച്ചിങ് ടവറിലേക്കാണ്. അതിൽ ഏറ്റവും എളുപ്പം നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കാണാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഓൾറെഡി കാണാം ഇവിടുത്തെ വ്യൂസ്, എത്ര മനോഹരമായ വ്യൂസാണ് ഇവിടെ ഉള്ളത് അല്ലേ? ആകാശവും മലനിരകളും ഈ ഒരു വൈബ് തന്നെ വല്ലാത്തൊരു സുഖം തന്നെയാണ് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഉള്ളത്. അതുകൊണ്ട് അമ്മയുണ്ട്, അമ്മ ഡ്രസ്സ് മാറിയില്ല. കേശു, അമ്മു, ഏട്ടൻ, അച്ഛനാണ്ട് അങ്ങോട്ട് പോയേക്കണു.
വാ, നമുക്കെല്ലാവർക്കും വാച്ചിങ് ടവറിൽ പോകാം.
ടവറിൽ
പറഞ്ഞു വരുമ്പോൾ വേറെ വല്ല ആകുന്നതിനാണ് എല്ലാം ചോദിച്ചിട്ട് പറയുന്നത്. ഞാൻ പറയുന്നത് തെറ്റാന്ന് പറഞ്ഞു പിന്നെ ആൾക്കാർ പറയും എനിക്ക് അറിയത്തില്ലാത്തോണ്ടാണ് ഒന്നും ആയോ എന്നൊന്നും പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കിളിക്ക്.
വായോ എല്ലാവർക്കും.
ക്യാമറമാൻ അഭിഷേകനോടൊപ്പം Sakudumbam Vlogs.
Yes.
Hello guys, hi guys, പറഞ്ഞു ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ കാണാൻ വന്നേക്കുവാ.
നിന്റെ വീഡിയോ എടുക്കാനില്ല.
അച്ഛനല്ലേ പോയോ? ദൈവത്തിനറിയോ. മേലെ കയറി പോയോ?
എന്താ വ്യൂ ആ നോക്ക് ഗൈസ്, എന്ത് രസമാ കാണാൻ നോക്ക്.
അങ്ങോട്ട് വരില്ല, മഞ്ഞാന്ന് തോന്നിയല്ലേ? പൊന്നു മക്കളെ, ഇതെല്ലാം ഈ പടിയെല്ലാം കയറ്റിക്കൊണ്ട് കുമാരങ്ങ് കൊണ്ടുപോവാ. മതി മതി എന്ന് ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. താഴെ നീ ഇത്രയും കണ്ടാൽ മതി. ഞാൻ മതി. കുമാരൻ എന്നെ മേളിൽ കൊണ്ടുപോയി. എനിക്ക് വയ്യ, കേറാൻ വയ്യ.
ഈ ഒരു സ്റ്റെപ്പ് കൂടെ ഉള്ളൂ.
ഓ, ഒരു സ്റ്റെപ്പേ ഉള്ളൂ, ഒരു സ്റ്റെപ്പ് പോയിപ്പം 16 സ്റ്റെപ്പ് കയറി. വയ്യ കേറാൻ. എടി മതിയടി, മതി പോരെ.
കഴിഞ്ഞു ലാസ്റ്റ് അത്.
അവരെന്റെ അഭി എന്റെ കയ്യെ പിടിച്ചോണ്ടാ കേറുന്ന. അഭി പറയുന്ന അമ്മ ഞാൻ പിടിച്ചോളാം. എന്തായാലും മഞ്ഞില്ല. അച്ഛാ വാ. അച്ഛാ തല ഇറങ്ങുന്നോ? അച്ഛൻ തല ഇറങ്ങുന്നു.
നടക്ക് പോ. ഇതാണ് ഞങ്ങളുടെ കേശുക്കുട്ടനും എൻ്റെ അമ്മുച്ചിറ്റയും.
ഞങ്ങൾ ക്ഷീണിച്ചേ.
കേച്ചിക്കുട്ടനും എനിക്ക് തല ഇറങ്ങുന്നു കേട്ടോ. ഇങ്ങോട്ട് നീങ്ങിക്കിട്ട്.
പേടിയുണ്ട് എനിക്ക് ഇവിടെ നിന്നിട്ട്, നല്ല പൊക്കത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഓൾറെഡി ഉയരം ഇച്ചിരി പേടിയാണ്. അപ്പോൾ എനിക്കിവിടെ നിന്നിട്ട് താഴോട്ട് നോക്കാൻ പേടിയാണ്. പക്ഷെ ഇവിടെ നിന്ന് കാണുന്ന ഈ ഒരു വ്യൂ ഒരു രക്ഷയില്ല, സൂപ്പർ. ഇത്രയും മനോഹരമായ ഒരു കാഴ്ച ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അമ്മേ, എനിക്ക് ഇവിടുത്തെ നിന്നിട്ട് ഇങ്ങനെ ഉള്ളംകാലിൻ്റെ അടിയിൽ നിന്ന് എന്തോ ഇങ്ങനെ പെരുത്ത് കയറുന്ന അമ്മയ്ക്കുണ്ടോ?
ആ നീ ഞാൻ
ആ ഞാനാ മറ്റേ ഈ അങ്ങേയറ്റത്തു നിന്ന് അങ്ങേയറ്റം വരെ കയറത്തൂക്കി പോകുന്നതൊക്കെയാണ്.
നടന്നതാ.
എനിക്ക് എന്നെ അറിയില്ല, മണ്ടയ്ക്ക് നിന്നിട്ടേ പേടിയാണോ എനിക്ക് ഇതിനെ തുരുമ്പെടുത്ത് നിൽക്കുന്ന കണ്ടിട്ടാണോ എനിക്കറിയാമല്ലോ.
പിന്നെ പിള്ളേര് പോകുന്നുണ്ടല്ലേ?
മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ ഭയം, എനിക്ക് താഴോട്ട് പോകാൻ പോകാൻ തോന്നുക.
ഞങ്ങൾക്ക് ഒരു പേടിയില്ല, അവനിതെല്ലാം കാണണം.
അവരിതെല്ലാം കാണണം ചെറുക്കപ്പിക്ക്. അരെ പൊന്നാറിയേ, അമ്മയുടെ മുത്തേ, ഇതെല്ലാം കാണുവാണോ? ഇഷ്ടപ്പെട്ടോ പൊന്നിന്?
അഭിജ, എൻ്റെ ഒരു ഫോട്ടോ എടുത്തടാ.
ഇഷ്ടപ്പെട്ടോ ഇതൊക്കെ? പൊന്നു ഉറക്കം വരുവാണോ? ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഗായ്സ്, ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടാണ് ഗായ്സ്.
ഇവര് രണ്ടുപേരും ഹസ്ബൻഡ് വൈഫിന് വീഡിയോ എടുത്ത് കൊടുക്കുന്നത്.
നിങ്ങളിത് കാണുന്നുണ്ടോ ഗായ്സ്? ഗായ്സ്, നിങ്ങളിത് കാണുന്നുണ്ടോ?
പേഴ്സ് ജിമ്മൻ.
നമ്മളിപ്പോൾ ലാസ്റ്റ് ചെന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് ലാസ്റ്റിന് ഫസ്റ്റിലോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, വണ്ടിയെ പോകാൻ പറ്റത്തില്ല. അവിടെ വെളി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നടന്നു പോകാം. അപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്കത് പോസിബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഗാർഡൻ വഴി ഫസ്റ്റ് ഏരിയയിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് വീണ്ടും ഇതേ പാസ് തന്നെ കാണിച്ച് നമുക്ക് അകത്ത് കയറിയിട്ട് വീണ്ടും ഫസ്റ്റ് ചെന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്.
എന്റെ മോനെ, ഇത് കേട്ടില്ല കേട്ടോ, ഇതിലെ പോകുന്ന കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ പോകുന്ന വഴിയൊക്കെ സൂപ്പറാണ്, കാണിച്ചു തരാം കേട്ടോ.
അമ്മ എനിക്ക് പറഞ്ഞ പാലം
ഉണ്ടോ? അടിപൊളി വ്യൂസ് ഒക്കെയാണ്. ഹരിതവർണ്ണമാണ്, മൊത്തം ഹരിതമാണ്, ഹരിതമാണ്.
ഇത് കണ്ടോ അമ്മ? പ്രകൃതി രമണീയമായ
പ്രകൃതിയുടെ രമണികളാണ് ഇവിടെ മുഴുവൻ ഉള്ളത്. ഈ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പോയി ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് കയറി വരാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനിലായിട്ടുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മളിനി കയാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ബോട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുവാണ്. എത്ര രൂപയാണെന്നൊന്നും അറിയത്തില്ല, ചോദിച്ചിട്ട് നല്ല പൈസയാവുകയാണെങ്കിൽ കയറത്തില്ല. നമുക്ക് ആ പാലത്തിലൊക്കെ പോയി ഇനിയും കയറണം. എന്നാണോ എങ്ങനെയാണോ എന്നൊന്നും അറിയില്ല. കണ്ടോ, നല്ല രസമാണ്. മഴ, പുഴ, വഞ്ചി, അതാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്.
മഴ, പുഴ. വഞ്ചി കണ്ടിട്ട് പേടിയാവുന്നുണ്ട്.
സഞ്ചി പോലെ ആ വ്യൂ കണ്ടോ നിങ്ങള്?
അത് നല്ല രസമുണ്ട്. കോട ഇറങ്ങി, കോട, മഴക്കാറും ഉണ്ട്, കോടയുണ്ട്.
മഴ വരാം, കോടയാണോ മഴയാണോ തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ.
നല്ല രസമുണ്ടല്ലേ?
ഇത് കണ്ടോ ഗായ്സ്, ഇത് നല്ലൊരു കാഴ്ചയായത്. ഇങ്ങനെ വേണം പെറ്റ്സിനെ നോക്കാനായിട്ട്. നല്ല രസമുണ്ട്. അതിനെ ഗ്രൂം ചെയ്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും അതിനെ ഡ്രസ്സ് ചെയ്യിപ്പിച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും അതിനോടുള്ള സ്നേഹം കണ്ടോ അവരുടെ. അതുകൊണ്ടല്ലേ അതിനെ ഇങ്ങനെ കൊണ്ട് നടക്കണേ, കുഞ്ഞിനെ കൊണ്ട് നടക്കണേ മാതിരി. ഇതേണ്ടേ, നമ്മൾ കൊട്ടവഞ്ചി ആദ്യം പറഞ്ഞെങ്കിലും നമ്മൾ പെഡലിലേക്കാണ് കയറുന്നത്. അമ്മു ജാക്കറ്റ് ഇടുന്നു, ഏട്ടാപ്പു ജാക്കറ്റ് ഇടുന്നു. ഏട്ടാപ്പു ഇനി ജാക്കറ്റ് തികയുമെന്നറിയില്ല.
ഞാൻ റെഡിയാക്കി വെച്ചതാ.
എനിക്കില്ലേ? അബി ഇട്ടു ജാക്കറ്റ്. ഇനിയുള്ളത് ഞാനാണേ. ഞാനും കൂടെ ജാക്കറ്റ് ഇട്ട് സെറ്റ് ആവണുണ്ട്. ഒരു ഹായ് പറഞ്ഞു ഗൈസ്. നല്ല മഴ, ബോട്ട്,
ഒരു തോർത്തേലും ഉണ്ടോ തല തോർത്താൻ?
ഒരു തോർത്ത് പോലും ഇല്ല തല തോർത്താനായിട്ട്. കൊള്ളാം എന്തായാലും. മഴയും ബോട്ടിങ്ങും കോടമഞ്ഞും.
കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ രാത്രിയിൽ.
കോടമഞ്ഞിൽ ഓഹൈ താഴ്വാരയിൽ ഓഹൈ പൂക്കുമ്പോൾ താരന്ന താരന്ന ഒരു പാടി.
നിർത്ത് നിർത്ത്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ? ഈ ഒരു ക്ലൈമറ്റ് അടിപൊളിയാ.
അമ്മയും കൂടെ എനിക്കിത് കേറ്റണമെന്നുണ്ട്. അമ്മ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ അമ്മയും കൂടെ ഞാൻ വെച്ച് കയറ്റില്ല.
പേടിയാ.
പേടിയാ അമ്മയ്ക്ക്.
ഞങ്ങൾ പറഞ്ഞ ആരെങ്കിലും ഒരാൾ കൊച്ചിനെ പിടിക്കാം.
കൊട ഇതാ.
എന്റെ ലെഗ് വർക്കൗട്ട് വേണ്ടി വന്ന ഞാനാ.
ലെഗ് ചെയ്തിട്ട് വന്ന ഏട്ടനാ ഇത് ചവിട്ടി പറിക്കുന്നു.
അല്ല, അമ്മയെ കാണിക്കാൻ വേണ്ടിട്ടാ.
ഹേ ദോസ്തി ഹം നഹീ ചോടെങ്കെ ചോടെങ്കെ ഹം
ഹേ ദോസ്തി ഹം നഹീ ചോടെങ്കെ ചോടെങ്കെ ഹം മഗർ തേരെ സാത്ത് നാ
തേരാ സാത്ത് നാ. പക്ഷെ ഇപ്പൊ അതല്ല പാടേണ്ടത്. കോടാമഞ്ഞിൽ ഓഹൈ താഴ്വരയിൽ ഓഹൈ രാത്രി മുല്ലപ്പൂക്കുമ്പോൾ.
ഹോ ഹോയ് ഹോ ഹോയ് ഹോ ഹോ.
അമ്മേ,
പോത്താടാ.
അയ്യോ മോനെ,
ഇതാണ് കറക്റ്റ് Vagamon.
വീഡിയോ ഒക്കെ.
എന്റെ പൊന്നുമക്കളെ, തേയിലത്തോട്ടത്തിനകത്താണ് നിൽക്കുന്നത്. ഞങ്ങളെ എനിക്ക് ബോട്ടിലൊക്കെ എന്നൊക്കെ ബോട്ടായിരുന്നല്ലേ, അതിലൊക്കെ കയറാൻ എനിക്ക് പേടിയാ.
ആ
ഞാനും അച്ഛനും കയറിയില്ല. ഞങ്ങൾ അവിടെ തന്നെ കുഞ്ഞിനെയും കൊണ്ടിരുന്നു. ഇവര് നാലുപേരും കയറി. അന്നേരം ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും പറഞ്ഞു, എന്നാൽ നമുക്ക് തേയിലത്തോട്ടം കാണാമെന്ന്. എന്നാൽ അതൊക്കെ ഒന്ന് കണ്ടേക്കാം, കണ്ടില്ല നിൽക്കുന്നത്, അതിന്റെ എല്ലാം ഇടയ്ക്ക് വന്ന് നിന്നോണ്ടൊരു ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകും.
വെള്ളച്ചാട്ടം കാണാൻ പോവാ കുട്ടിക്കാനം.
വെള്ളച്ചാട്ടം കാണാൻ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോയി കുട്ടിക്കാനത്ത് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകാന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ആവും, ഇതിലെ കൂടെയൊക്കെ ഇവന്മാർ കൊണ്ടുപോകാൻ നമുക്കറിയത്തില്ല. നമ്മളതിന്റെ ഇടയ്ക്കെങ്ങാനും ശാലം മുഖം നമ്മളെ മാറിയെങ്കിൽ ഇവന്മാർ നമ്മളെ കൊല്ലാൻ വരുവാ. അത് കാരണം മിണ്ടാതെ ഇവന്മാരുടെ കൂടെ അങ്ങ് ഇരിക്കുക.
ഇവിടാണ് ഞങ്ങളുള്ളവരെല്ലാവരും.
ഇന്നൊരു ദിവസം അവരുടെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടേക്കുമല്ല.
ചേച്ചിയും കൊച്ചും അമ്മു അവിടെ ഫോട്ടോ എടുക്കുന്നു. സ്വന്തമായി ഫോട്ടോഗ്രാഫർ.
അച്ഛൻ അവിടെ നടന്നു വരുന്നു.
അച്ഛൻ അവിടെ കണ്ട് നടന്നു വരുന്നു. അച്ഛൻ്റെ വായിക്കൂടെ മഞ്ഞ് വരുന്നു.
അത് പറഞ്ഞ
ഇതാണ് അനന്തു.
സലാം.
ആ ഇതിന് കായുണ്ടോടാ ഇത്?
അത് പറിക്കല്ലേ?
നമ്മളങ്ങനെ വളഞ്ഞെങ്ങാനം വാട്ടർഫോൾസിലെത്തിയേക്കാണ്. തിരിച്ച് നമ്മൾ ബാക്ക് ടു ഹോം. ഹോം ആണോ? ആ വരുന്ന വഴിക്ക് കയറിയതാ. ഭയങ്കര തിരക്കാ.
നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ നമ്മൾ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിലാണ് ലാസ്റ്റ്. നമ്മൾ അങ്ങോട്ട് പോയത് കുട്ടിക്കാനം വഴിയല്ല, പാലാ വഴിയായിരുന്നു. അപ്പൊ തിരിച്ച് നമ്മൾ കുട്ടിക്കാനം വഴി വെള്ളച്ചാട്ടമൊക്കെ കണ്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പം ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലേ മാം? ഇനിയില്ല.
ഞങ്ങൾ വെള്ളച്ചാട്ടം ഒന്ന് കാണട്ടെ,
വെള്ളച്ചാട്ടം കണ്ട് നമുക്ക് വീട്ടിൽ പോകാം.
നോക്കട്ടെ.
അല്ലേ?
എന്ത്?
ദേ കൊരങ്ങനൊക്കെ ഉണ്ട് ഇവിടെ.
നീ നിൽക്കുന്നു.
നീ
ഫോട്ടോ എടുക്കണം അതിന്റെ.
അബിയും അബീന്റെ ഫ്യൂച്ചർ വൈഫും.
അബി അബീര്.
അയ്യോ എന്റെ കൈ പറ്റി. അബി ആൻഡ് അബിയുടെ ഫ്യൂച്ചർ വൈഫ്. കൊച്ചു പിള്ളേരെ പോലെ. അത് തിന്നു എന്തോ. കൊടങ്ങനെ കണ്ടോ? കൊരങ്ങനെ കണ്ടോ കുഞ്ഞുമാവ? കണ്ടാ? കൊരങ്ങനെ കണ്ടാ? കാണുന്നില്ലേ? കൊരങ്ങനെ കാണുന്നില്ലേ?
വെള്ളം തന്നെയല്ലേ?
വാട്ടർഫാൾസ് വളഞ്ഞെങ്ങാനും.
എന്നെ കാണുന്നേ, എന്നെ മുന്നിൽ കാണുന്നേ.
അച്ഛനെ വന്നിട്ടേ ഇല്ല പൊന്നു കേട്ടോ.
എന്നാ കുളിരാന്നറിയാവോ ഇവിടെ നിക്കാൻ? അങ്ങോട്ട് കാണിച്ചേടി.
ഇവിടെ താഴെ സ്പേസ് ഉണ്ട് കേട്ടോ, പക്ഷെ നിന്നാ ഫുൾ നനയും. ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷെ മഴ ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്നും ഇറക്കിക്കത്തില്ല, റെസ്ട്രിക്റ്റഡാ. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, എല്ലാരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അത്ര വെള്ളമില്ല. പേരക്കൊക്കെ ഉണ്ട്. ചെടുക്കാപ്പിയും ആദ്യമായിട്ട് വാട്ടർഫോൾസ് കാണുന്നല്ലേ? ആദ്യമായിട്ടല്ലേ കാണുന്നേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഹായ്.
ചേട്ടൻ ഇങ്ങോട്ട് നോക്കി.
പറ, എന്നാ പറയാനുള്ളേ?
എന്നാ പറയാൻ വന്ന പറഞ്ഞേ.
എന്നാ പറയാനുള്ളെ എന്ന് പറഞ്ഞേ. എന്നാ ഇഷ്ടപ്പെട്ടോ? ആ ആ ബായ്. ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, എന്താ സൂപ്പറാ നോക്കി. ഇതൊക്കെ കാണാൻ തന്നെ നമ്മൾ ആദ്യമായിട്ടാ കാണുന്നത്.
എറിച്ചിലടിക്കുന്നുണ്ടല്ലേ?
നിക്കമേ.
ഫോട്ടോ പത്തിയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തെടുക്കാം.
നിക്കമ്മേ. ഇങ്ങനെ അനങ്ങാൻ നിൽക്കുന്നത്.
തണുക്കുന്നു.
ഇവിടെ താഴെ പോയി വെള്ളച്ചാട്ടത്തിന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പക്ഷെ അവിടെ പോയാൽ നനയും, ഒന്നാമത് തണുക്കുന്നു.
സുന്ദര താഴെ പോണോ? സുന്ദരന്റെ താഴെ പോണോ?
ഇവിടെ ഭയങ്കര കുറച്ച് ആളൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, ചുമ്മാ ഇവരെ കാണാൻ പോവും.
താഴെ പോയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, എന്തോ തണുപ്പടി, നല്ല സുഖം.
വെള്ളം വീഴുന്നുണ്ടോ?
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടടി അമ്മ ഇതൊക്കെ കാണുന്നത്. ഞാൻ ഇവിടെ ഇല്ലേ?
ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ട്.
ഗൈസ്, ഫ്ലവേഴ്സ് ഗാർഡനിലെ നൈറ്റ് വ്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയും കുഞ്ഞും അമ്മും താണ്ട പോകണം. അഭി നേരത്തെ പോയി, അച്ഛനും ഏട്ടപ്പോൾ പുറകെ വരുന്നുണ്ട്. എന്ത് രസമാണ് കാണാനെന്ന് നോക്കിയാൽ നമുക്കതിനകത്തേക്ക് കയറാം.
ഈ ധൃതി വെച്ച് ഓടിപ്പോകുന്നത് എന്തിനാണെന്നറിയാമോ? വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് 8 മണിയാകുമ്പോൾ വാട്ടർ ഡാൻസ് തുടങ്ങുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞത് കാണാൻ വേണ്ടിയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നതാണ്. നമുക്ക് പാസ് ഉണ്ടല്ലോ, അപ്പോൾ വേറെ സെപ്പറേറ്റ് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്.
എന്ത് രസമാണെന്നറിയോ ഗൈസ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. നിങ്ങളിതൊക്കെ കാണണം കേട്ടോ. ദേ പലതരത്തിലുള്ള ചെടികളൊക്കെ വെച്ചേക്കുന്നുണ്ടോ? ബോൾസിയം കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. അതെ, കിടുകിടാന്നാ തണുക്കുന്നത് എൻ്റെ കുഞ്ഞ്.
ഇതിൻ്റെ തോടെടുക്കണ്ടായിരുന്നു.
ഏതൊരു നല്ല പരിപാടിയും കുളമാക്കാൻ രണ്ട് പേരുണ്ടാവുമെന്ന് പറയുന്നത് പോലെയാണ് ആ താഴെ ഡാൻസ് ചെയ്യുന്ന രണ്ട് ചേട്ടന്മാർ. ഏതോ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ മറ്റോ ടൂർ വന്ന സ്റ്റുഡൻസ് ആണെന്നാണ് തോന്നുന്നത്. ഇത് പരിപാടി തുടങ്ങി ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് അവന്മാർ വന്നതിൻ്റെ മുന്നേ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. അവിടെ നിന്ന് അവരുടെ കൂട്ടുകാരൊഴികെ ബാക്കി ആർക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഡാൻസ് മീൻസ് നമ്മൾ വാട്ടർ ഡാൻസ് കാണാൻ വന്നവരാണെങ്കിൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റണ്ടേ? ഇവരതിൻ്റെ മുന്നിൽ കിടന്ന് ഡാൻസായിരുന്നു. കുറേയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവർക്കും മടുപ്പ് തുടങ്ങി. പക്ഷെ ആർക്കും പറയാൻ പറ്റില്ല, കാരണം ഇതൊരു പബ്ലിക് പ്ലേസിൽ വന്നിട്ട് ആരും അങ്ങനെ പറഞ്ഞ് വഴക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ലല്ലോ. പക്ഷേങ്കിൽ അവർക്ക് അത് റിയലൈസ് ചെയ്യാൻ പറ്റിയില്ല. അവരത് തുടർച്ചയായിട്ട് കളിച്ചുകൊണ്ടേയിരുന്നു. നല്ലൊരു വ്യൂ ആയിരുന്നു. അത് മുഴുവൻ അവരായിട്ട് നശിപ്പിച്ചു. നശിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല, മറ്റുള്ളവർക്ക് അത് അരോചകമായി തോന്നി. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മൾ മാത്രമല്ല ഒരു പബ്ലിക് പ്ലേസിൽ വന്നിട്ടുണ്ടാവുക, വേറെയും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടാകും. ഒരു കാരണവശാലും നമ്മൾ അവരെ എന്താ പറയണ്ടേ, അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ പെരുമാറാൻ പാടില്ല. പക്ഷേ അവർ രണ്ടുപേരും അങ്ങനെയാണ് പെരുമാറിയത്. അതവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ വേറെ ആരും അവിടെ അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ നമ്മളത് കാര്യമാക്കാതെ അത് ഇഗ്നോർ ചെയ്തുകൊണ്ട് വാട്ടർ ഡാൻസ് കണ്ടപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആദ്യമൊക്കെ എനിക്കടക്കം അവിടെ ഇരുന്ന എല്ലാവർക്കും അതൊരു അരോചകമായി തോന്നി. പിന്നെ എല്ലാവരും മനഃപൂർവ്വം അത് ഇഗ്നോർ ചെയ്യുകയായിരുന്നു.
കേട്ടാ പരിപാടി.
അടിപൊളി പരിപാടിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇത് ഞാൻ കലാശക്കോട്ടാണ് ഞങ്ങളുടെ.
അതെ.
ഇനി ഒരു പരിപാടിക്കും ഇല്ലേ?
രാത്രിയായി.
ഇനി ഡയറക്റ്റ് വീട്.
ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ കേശുവിനെ കണ്ടോ? ഇതുവരെ ഉറങ്ങിയില്ല കണ്ടോ? കേശു കുഞ്ഞ്, കേശു കുഞ്ഞ്.
കണ്ണു മിഴിച്ച് കിടക്കുവാ. എടാ ചെടുക്ക. ആ ഇനി വീട്ടിൽ ചെന്ന് എല്ലാരോടും കഥ പറയണം.
ആ, അതുവരെ അവൻ ഉറങ്ങത്തില്ല. അവന് നമ്മുടെ പൊണ്ണം കേട്ട ചാക്കര പന്തറ.
ദേവ ചേച്ചി എന്തോ ചേട്ടൻ എല്ലാരും ഫ്രണ്ടായി പോകുന്നുണ്ട്. എല്ലാരും മടുത്തു.